രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ സത്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്നാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ Rahul Mamkootam M L A കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായിട്ട് അദ്ദേഹത്തിൻ്റെ ചോര കുടിക്കുവാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടിക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം കെട്ടടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിനകത്തൊരു കഴമ്പുമില്ല എന്നുള്ളത് ജനത്തിന് ബോധ്യമായി, ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ബോധ്യമായി. എന്നാലും തെരുവിലിറങ്ങിയില്ലേ, അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണ്ടേ, അതിനുള്ള ശ്രമങ്ങളൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ രാഹുലിനെതിരെ ഈ നിമിഷം വരെ ഒരു വ്യക്തി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ കോടതി സമീപിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആരും രംഗത്ത് വന്നിട്ടില്ല, അല്ലെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരും രംഗത്ത് വന്നിട്ടില്ല. അപ്പം ഇതൊക്കെ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം എന്താണ് തെറ്റ് ചെയ്തത്? അദ്ദേഹം എന്തിനാണ് രാജിവെക്കുന്നത്? അത് രാജിവെക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. നമുക്ക് അറിയാം, പഴയ ഒരു കാലത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ഉമ്മ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ, അദ്ദേഹത്തിന് പത്തൊമ്പത് വയസ്സുണ്ട്. ആ സമയത്താണ് സോളാർ സരിത സരിത വന്ന് അതേ അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ സമൂഹത്തിൽ എത്രമാത്രം നാറ്റിക്കാമോ അത്രമാത്രം അദ്ദേഹത്തെ ആക്ഷേപിച്ചു സരിതയെക്കൊണ്ട്. പക്ഷേ അന്നും പാർട്ടിക്കാരെ, കോൺഗ്രസ്സുകാരും അദ്ദേഹത്തിന് സൈഡില്ലായിരുന്നു. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത് പല രീതിയിലും. ആരും അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുത്തില്ല, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ലഭിച്ചില്ല. അദ്ദേഹം ഒറ്റയാൻ പോരാട്ടം നടത്തിയാണ് അദ്ദേഹം നിന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ മുൻ ഇപ്പോൾ ഭരിക്കുന്ന പിണറായി വിജയൻ സാർ, അദ്ദേഹത്തിന് എതിരെ ഒരു സ്വർണ്ണക്കടത്തുകാരി രംഗത്ത് വന്നു, സ്വപ്ന സുരേഷ്. എന്തെല്ലാം അപവാദങ്ങളാണ് പറഞ്ഞുണ്ടാക്കിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഈ സ്വർണ്ണക്കടത്തിൻ്റെ മെയിൻ സ്ഥലം, മെയിൻ കേന്ദ്രബിന്ദു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ എത്രമാത്രം പ്രശ്നങ്ങളെ ഇവിടെ സൃഷ്ടിച്ചത്. അദ്ദേഹത്തെ എങ്ങനെങ്കിലും രാജിവെപ്പിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ തുറങ്കിലടി അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്ന സുരേഷ് എന്നെ ഇറക്കി വലിയ വിപ്ലവം ഇവിടെ ഉണ്ടാക്കിയില്ലേ? അന്ന് മുഖ്യമന്ത്രി രാജിവെച്ചു. അറിയാൻ വേണ്ടി ചോദിക്കുക, അന്ന് പിണറായി വിജയൻ രാജിവെച്ചു? ഇല്ലല്ലോ, ഇപ്പോഴും അദ്ദേഹം ഭരിക്കുകയാണ്. അതുപോലെ തന്നെയല്ലേ ഈ എം എൽ എ, അതായത് നമ്മുടെ Rahul Mamkootam M L A, അദ്ദേഹം പാലക്കാട്ടിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലേക്ക് അദ്ദേഹം പോയി. ജനങ്ങൾ കൊടുത്ത പിന്തുണയാണ്, ജനങ്ങളാണ് അദ്ദേഹത്തെ ആ മണ്ഡലത്തിൽ ജയിപ്പിച്ചെടുത്തത്. അപ്പോൾ അദ്ദേഹത്തെ കരി വാരി തേച്ചുകൊണ്ട്, പണ്ട് പുരാണത്തിലൊരു കഥയുണ്ട്, പക്ഷെ എനിക്ക് ആ കഥ അറിയത്തില്ല, ശിഖണ്ഡിയെ ഉപയോഗിക്കുന്നതായിട്ട് ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ രാഹുലിനെ ചതിക്കുവാൻ, ആ രാഷ്ട്രീയ പാർട്ടി ഇല്ലാതാക്കുവാൻ, എം എൽ എ സ്ഥാനം ഇല്ലാതാക്കുവാൻ വേണ്ടി അവിടെയും ഈ ചതിവല്ലേ നടന്നത്? നമ്മൾ മനസ്സിലാക്കണം. ഏ ഒരാളെ ബലാത്സംഗം ചെയ്യണമെങ്കിൽ അങ്ങ് ദൂരെ ഒരു രാജ്യത്ത് കൊണ്ടുപോയി റൂം ബുക്ക് ചെയ്ത് അവിടെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുക ആരെങ്കിലും? എന്തൊരു പൊട്ടത്തരമാണ് ഏ പറഞ്ഞ് പഠിപ്പിച്ച് വിടുന്നത്. ആദ്യം അവർ പറഞ്ഞു രാഹുൽ എൻ്റെ സുഹൃത്താണ്, ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാണ്, ഒരു വിഷയങ്ങളുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വീണ്ടും രാഹുലിനെതിരെ അവർ വീണ്ടും ചാനലിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നെ ഒന്ന് റേപ്പ് ചെയ്യണം, അത് ഹൈദരാബാദിലോ ബാംഗ്ലൂരിലോ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കൊണ്ടുപോയി റേപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഒരാളെ റേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റൂം എടുത്തുകൊണ്ട് പോയി വിളിച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്യൂ. ഇതൊക്കെ മണ്ടത്തരമല്ലേ ഇത് പറഞ്ഞുണ്ടാക്കുന്നത്? ഏ പിന്നെ ഒരു സ്ത്രീ ഗർഭിണിയായെന്ന് പറഞ്ഞ് അതിൻ്റെ അഡ്രസ്സില്ല, അത് ഇതുവരെയും രംഗത്ത് വന്നിട്ടില്ല. അവർക്കും പരാതിയൊന്നുമില്ലെന്ന് അവരും പറയുന്നു. ഒരു വിഷയവുമില്ല, അവരും കേസ് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു സ്ത്രീ മൂന്ന് വർഷം കൊണ്ട് രാഹുലുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്ന ഒരു സ്ത്രീ, സുഹൃത്തായിരിക്കാം, ചിലപ്പോൾ കാമുകിയായിരിക്കാം. അവരതേ രീതിയിൽ ജീവിച്ചവരാണ് മൂന്ന് വർഷം. എന്തോ കാര്യത്തിന് അവർ തമ്മിൽ പിണങ്ങി, അതിഷ്ടപ്പെടാതെ വന്നപ്പോൾ അവർ ചാനലുകാരെ വിളിച്ചു നിർത്തി എന്നെ ഇങ്ങനെ ഈ രീതിയിലൊക്കെ അപമാനിച്ചു, ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ബഹളം അത് ചാനലുകാർ ഏറ്റെടുത്തു. പക്ഷെ അവർക്കും പരാതിയൊന്നുമില്ല, അവർക്ക് യാതൊരു പരാതിയില്ല രാഹുലിനെ കുറിച്ച്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അവരും പറയുന്നതാ. പിന്നെ എന്തിനാണ് ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ അദ്ദേഹത്തിൻ്റെ ചോര കുടിക്കാനായിട്ട് ഈ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? ഏ നമുക്കറിയാം, ഇടതുപക്ഷത്തിൻ്റെ ഒരു മുൻ മന്ത്രി, പേര് പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഫോൺ സംഭാഷണം നമ്മൾ കേട്ടതല്ലേ? ഏ സരിതയുടെ അടുക്കെ പറയുന്നത്, എപ്പോ വരും, ഞാൻ കാത്തിരിക്കും, ചുമ്മാതെ പറയാമോ, വരുമല്ലോ, ഇതൊക്കെ നമ്മൾ സംഭാഷണങ്ങൾ കേട്ടതാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? ഇല്ലല്ലോ. പിന്നെ വേറൊരു കേസുണ്ടല്ലോ, ചക്കരപ്പെണ്ണ്. ചക്കരപ്പെണ്ണെ സുഖമാണോ? അതും ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കേസുകൾ നമുക്കറിയാം. ലോകത്ത് ഇത് മാത്രമല്ല, ചാരക്കേസുകൾ, ഉന്നതങ്ങളെയൊക്കെ ഉന്നതത്തിൽ ഇരിക്കുന്ന വ്യക്തികളെ ട്രാപ്പിലാക്കാൻ വേണ്ടി സ്ത്രീകളെ ഉപയോഗിക്കുന്നതായിട്ട് നമുക്കറിയാം. ചാരപ്രവർത്തനങ്ങൾ നടത്തുവാൻ നമുക്കറിയാം. I S R ഒയിൽ ചാരപ്പണിക്കൊരു സ്ത്രീയെ ഉപയോഗിച്ചത്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളെ താഴെ ഇറക്കുവാൻ അല്ലെങ്കിൽ തുറങ്കിലടയ്ക്കുവാനായിട്ട് സ്ത്രീകളെ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സ്ത്രീകൾ പറഞ്ഞാലത് പിന്നെ അവിടെ വേറെ ഒന്നുമില്ലല്ലോ, അത് പറഞ്ഞാൽ സത്യമാണ്. അതുകൊണ്ട് സ്ത്രീകളെ ഉപയോഗിക്കുക അതിനുവേണ്ടി, ഇങ്ങനെയുള്ള ആൾക്കാരെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയണ്ടേ? അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? കേസ് വരണം, കോടതിയിൽ പോകണം. ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കും, കോടതി കുറ്റവാളിയായിട്ട് കാണും. ഇതൊരു കേസുമില്ല, ഒരു കോടതിയിലും പോയിട്ടില്ല, ആരും ഇതുവരെ വന്ന് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഈ രാഹുലിൻ്റെ രക്തം കുടിക്കുവാൻ വേണ്ടി ദാഹിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ കോഴിയെ കൊണ്ട് സമരം ചെയ്യുന്നു, കാളയും കൊണ്ട് സമരം ചെയ്യുന്നു, പ്രതിഷേധിക്കുന്നു. അപ്പോൾ കോഴി ആരാണെന്നും കാള ആരാണെന്നും ആണെന്നും ഇവിടുത്തെ ജനത്തിന് മനസ്സിലായല്ലോ. ഏ അപ്പോൾ രാഹുല് രാഹുലിനറിയാം രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് രാഹുൽ രാജിവെക്കാത്തത്. രാഹുൽ പക്ഷേ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി. ഈ ബഹളം കേട്ടപ്പോൾ അവരും ഭയന്നുപോയി. അയ്യോ, അടുത്ത ഭരണം കിട്ടുമോ ഇങ്ങനെ പോയാൽ? അവർ നടപടിയെടുത്തു, സസ്പെൻഡ് ചെയ്തു. അപ്പം അവർ ഭയന്നിട്ടാണത് ചെയ്തത്. അങ്ങനെ രാഹുലിനെ അവിടെ ഒറ്റപ്പെടുത്തി. അപ്പം ഇങ്ങനെ പോകുന്ന കാര്യങ്ങൾ. പക്ഷെ ഒരു കാര്യം പറയാം, രാഹുൽ ഇരട്ടി ശക്തിയോടെ രാഹുൽ തിരിച്ചു വരും. അത് നിങ്ങൾ മനസ്സിലാക്കി. ഏ ആ ചെറുപ്പക്കാരൻ തിരിച്ചു വരിക തന്നെ, യാതൊരു സംശയവുമില്ല. പതിമടങ്ങ് ശക്തിയോടുകൂടി രാഹുൽ തിരിച്ചു വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ബൈ.